ഇപ്പോൾ കേരളത്തിൽ ഹിജാബ് വിഷയമാണ് കത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ PORTUGAL ഇൽ ഒരു സുപ്രധാന നിയമം പാസാക്കിയിരിക്കുകയാണ്. അത് പൊതു ഇടങ്ങളിൽ മുഖം പൂർണ്ണമായും അത് മൂടപ്പെടുന്ന ആ ഒരു വസ്ത്രധാരണം നിരോധിച്ചിരിക്കുകയാണ് PORTUGAL ഇൽ പൊതുസ്ഥലങ്ങളിൽ. അത് ലിംഗത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും എന്തു തന്നെ ആയിക്കോട്ടെ, മുഖം പൂർണ്ണമായും മറച്ചുകൊണ്ടുള്ള വസ്ത്രധാരണം PORTUGAL ഇൽ അത് നിരോധിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കിയിരിക്കുന്നു. ഇതാണ് അന്താരാഷ്ട്ര തലത്തിൽ വരുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്തയാണ്. ഇതിൻ്റെ പ്രധാന വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മതത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ മുഖം മറയ്ക്കുന്ന വസ്ത്രധാരണം പൊതുസ്ഥലങ്ങളിൽ വിലക്കുന്ന നിയമം PORTUGAL പാർലമെൻറ്റ് പാസാക്കി. മുഖം മറയ്ക്കുന്നതോ അല്ലെങ്കിൽ മുഖത്തിൻ്റെ പ്രദർശനം തടസ്സപ്പെടുത്തുന്നതോ ആയ വസ്ത്രധാരണം പൊതുസ്ഥലങ്ങളിൽ പാടില്ല എന്നതാണ് നിയമം വ്യക്തമാക്കുന്നത്. മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെ പേരിൽ സ്ത്രീകളെ മുഖം മറയ്ക്കാൻ നിർബന്ധിക്കുന്നത് പുതിയ നിയമപ്രകാരം വിലക്കിയിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ചേഗ ആണ് നിയമം അവതരിപ്പിച്ചത്. വലത് മധ്യ നിലപാടുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണ് ബിൽ പാസ്സായത്. ഇടതു പാർട്ടികൾ നിയമത്തെ എതിർത്ത് വോട്ട് ചെയ്തു. നിയമം ലംഘിക്കുന്നവർക്ക് 200 യൂറോ ഏകദേശം 18,000 രൂപ മുതൽ 4,000 യൂറോ ഏകദേശം 3,50,000 രൂപ വരെ പിഴ ചുമത്തും. ഭീഷണി, അക്രമം, ബലപ്രയോഗം, അധികാര ദുർവിനിയോഗം എന്നീ മാർഗങ്ങളിലൂടെ സ്ത്രീകളെ മുഖം മറയ്ക്കാൻ പ്രേരിപ്പിക്കുന്നവർക്ക് 3 വർഷം തടവും ശിക്ഷയും ലഭിക്കും. ആരാധനാലയങ്ങൾ, വിശുദ്ധ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് പുതിയ നിയമം തടസ്സമുണ്ടാക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റിളവുകൾ ഉള്ളത് ആരോഗ്യപരമായ കാരണങ്ങൾ, ജോലി സംബന്ധമായ ആവശ്യങ്ങൾ, സുരക്ഷാ കാരണങ്ങൾ, കഠിനമായ കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടും പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കാൻ അനുമതി ഉണ്ടാകും എന്നതും ഈ നിയമത്തിൻ്റെ ഭാഗമാണ്.